ഒരു ചെടിയും നട്ടുവളർത്തിയിലോണപ്പൂവെങ്ങനെ നുള്ളാൻ? ഒരു വയലും പൂട്ടി വിതച്ചിലോണച്ചോറെങ്ങനെയുണ്ണാൻ? ഒരു ചെടിയും നട്ടുവളർത്തിയിലോണപ്പൂവെങ്ങനെ നുള്ളാൻ? ഒരു വയലും പൂട്ടി വിതച്ചിലോണച്ചോറെങ്ങനെയുണ്ണാൻ? ഒരു വാഴക്കന്നും നട്ടിലോണപ്പഴമെങ്ങനെ തിന്നാൻ? ഒരു കഴിനൂൽ പോലും നൂറ്റിലോണത്തുണി എങ്ങനെയണിയാൻ? ഒരു വാഴക്കന്നും നട്ടിലോണപ്പഴമെങ്ങനെ തിന്നാൻ? ഒരു കഴിനൂൽ പോലും നൂറ്റിലോണത്തുണി എങ്ങനെയണിയാൻ? ഒരു രാഗം മൂളിപ്പഴകിലോണപ്പാട്ടെങ്ങനെ പാടാൻ? ഒരു കരളിൻ സ്നേഹം പാകിലോണക്കളി എന്തു കളിക്കാൻ? ഒരു രാഗം മൂളിപ്പഴകിലോണപ്പാട്ടെങ്ങനെ പാടാൻ? ഒരു കരളിൻ സ്നേഹം പാകിലോണക്കളി എന്തു കളിക്കാൻ? ഉള്ളത്തിൽ കള്ളക്കർക്കടം എങ്ങനെ പൊന്നോണം പുലരാൻ? ഉള്ളത്തിൽ കള്ളക്കർക്കടം എങ്ങനെ പൊന്നോണം പുലരാൻ? എങ്ങനെ പൊന്നോണം പുലരാൻ?